പ്രതികാരം ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ പ്രതികാരം ചെയ്യണം. ഏത് പാമ്പാണോ കടിച്ചത് ആ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കണം. ഇതാണ് എൻ സി പിയിൽ ശരത് പവാർ ചെയ്യുന്നത്. എൻ സി പിയുടെ സ്ഥാപക നേതാവ് ശരത് പവാർ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. നാലു മാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ ഇലക്ഷൻ നടക്കും. നിയമസഭാ ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങൾ മഹാവികാസ് അഘാടി സഖ്യം പൂർത്തിയാക്കുമ്പോൾ ശരത് പവാർ തന്റേതായ രീതിയിൽ കളി തുടങ്ങിയിരിക്കുന്നു. അജിത് പവാറിനൊപ്പം പോയ നാൽപ്പത് എം എൽ എമാരും ഒരു എം പിയും ശരത് പവാർ പക്ഷത്തേക്ക് ചായുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സൂചന. അജിത് പവാറിന് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ, ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. എട്ടിടത്ത് ശരത് പവാർ വിഭാഗം എൻ സി പി ഉജ്ജ്വലമായ വിജയം നേടി. വാരണാസിയിൽ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെ തോൽപ്പിച്ചത് അജിത് പവാറിന് തിരിച്ചടിയായി മാറി. ഇപ്പോൾ ബാരാമതി നിയോജക മണ്ഡലത്തിൽ അജിത് പവാറിനെ നേരിടാൻ ശരത് പവാർ ഇറക്കിയിരിക്കുന്നത് അജിത് പവാറിന്റെ സഹോദര പുത്രനായ യുഗേന്ദ്ര പവാറിനെയാണ്. അജിത് പവാറിന്റെ സഹോദരനായ ശ്രീനിവാസ് പവാറിന്റെ മകനാണ് യുഗേന്ദ്ര പവാർ. അദ്ദേഹത്തെയാണ് ശരത് പവാർ ഇറക്കിയിരിക്കുന്നത്. ഇതോടുകൂടി N C P N C പിയിൽ ശരത് പവാർ പിടി മുറുക്കുകയാണ്. നിയമപരമായി യഥാർത്ഥ എൻ സി പി തങ്ങളുടെ എൻ സി പി ആണെന്ന് അജിത് പവാർ അവകാശം ഉന്നയിച്ചിരുന്നു. നാൽപ്പത് എം എൽ എമാരും ഒരു എം പിയും തന്നോടൊപ്പമുണ്ടെന്ന് അജിത് പവാർ പറഞ്ഞിരുന്നു. പക്ഷേ ജനങ്ങളുടെ എൻ സി പി ശരത് പവാറിന്റെ എൻ സി പി ആണെന്ന് ലോക്സഭാ ഇലക്ഷൻ തെളിയിച്ചു. ഇനിയിപ്പോ നിയമസഭാ ഇലക്ഷനാണ്. നിയമസഭാ ഇലക്ഷനിൽ അജിത് പവാറിനെ മുച്ചൂടും മുടിക്കുക, ഇതാണ് ശരത് പവാറിന്റെ ലക്ഷ്യം. അജിത് പവാർ ശരത് പവാറിന്റെ അനന്തരവനാണ്. അനന്തരവൻ എങ്ങനെ അമ്മാവനെ ചതിച്ചുവോ അതുപോലെ അജിത് പവാറിനെ എങ്ങനെ ചതിക്കാമെന്ന്, എങ്ങനെ പൂട്ടാമെന്ന്, എങ്ങനെ കുഴിയിൽ ചാടിക്കാമെന്ന് ശരത് പവാർ തെളിയിച്ചിരിക്കുന്നു. Yugendra Pawar N C P Sharad Pawar വിഭാഗത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ ഇലക്ഷന് നിന്നപ്പോൾ അവരുടെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചത് ബിസിനസ്സുകാരനായ യുഗേന്ദ്ര പവാറായിരുന്നു. ആ യുഗേന്ദ്ര പവാറിനെ ഇറക്കി അജിത് പവാറിനെ തോൽപ്പിക്കാനാണ് ശരത് പവാർ തീരുമാനിച്ചിരിക്കുന്നത്. ബാരാമതിയിൽ അജിത് പവാർ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അജിത് പവാർ ഇപ്പോൾ അസ്വസ്ഥനാണ്. കൂടെ ആരുമില്ല. കൂടെ ആരുമില്ലാത്ത അജിത് പവാർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കറിവേപ്പിലയാണ്. ആവശ്യമില്ലാത്തിടത്ത് വലിഞ്ഞു കയറി ചെന്ന് കളഞ്ഞു അജിത് പവാർ.
അധികാരമോഹമാണ് അദ്ദേഹത്തെ ബി ജെ പിയിൽ എത്തിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനമടക്കം വാഗ്ദാനം ചെയ്തിരുന്നു ബി ജെ പി അദ്ദേഹത്തിന്. പക്ഷേ ഉപമുഖ്യമന്ത്രിയായി ഒതുങ്ങേണ്ടി വന്നു അദ്ദേഹത്തിന്. അദ്ദേഹം എൻ ഡി എ പാളയത്തിലെത്തിയപ്പോ ഷിൻഡെ കട്ട കലിപ്പിലായി. അജിത് പവാറിന്റെ കൂടെ വന്ന എം എൽ എമാർക്ക് വിചാരിച്ച സ്ഥാനമാനങ്ങൾ ഒന്നും കിട്ടിയതുമില്ല. അവരെല്ലാം അസ്വസ്ഥരായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അജിത് പവാർ വിഭാഗം പൂർണ്ണമായും ഒന്നുമല്ലാതായി മാറി. അജിത് പവാറിന്റെ കൂടെയുള്ള നാൽപ്പത് എം എൽ എമാരും ഒരു എം പിയും ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിനോടൊപ്പം നിന്നാൽ മാത്രമേ ജയം ലഭിക്കുകയുള്ളൂ എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശരത് പവാർ ആകട്ടെ അജിത് പവാർ പക്ഷത്തെ എം എൽ എമാരെയും എം പിയെയും സ്വാഗതം ചെയ്തു കഴിഞ്ഞു. അതിനൊപ്പമാണ് അജിത് പവാറിനെ ക്ലീൻ ബൗൾഡാക്കാൻ ശരത് പവാർ തീരുമാനിച്ചത്. അതിന് ശരത് പവാർ കണ്ടെത്തിയ ആയുധമാണ് യുഗേന്ദ്ര പവാർ. മഹാരാഷ്ട്രയിലെ നിയമസഭാ ഇലക്ഷന് നാലു മാസം ബാക്കി. നാലു മാസത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ അജിത് പവാർ തകർന്നടിയും എന്നുള്ളത് ഉറപ്പാണ്. അജിത് പവാർ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. ചതിയന് കിട്ടിയ ഫലം, ചതിയന് ചതിയാണ് തിരിച്ചടി. അത് തെളിയിച്ചിരിക്കുന്നു. ആ തിരിച്ചടി എന്താണെന്ന് തെളിയിച്ചിരിക്കുന്നു ശരത് പവാർ.